ഇത് Mass Motors നിന്നാണ്. യൂണിക്കോൺ, ഹോണ്ടയുടെ യൂണിക്കോൺ വണ്ടി സെൽഫ് സ്റ്റാർട്ട് ആവാത്ത ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളത് അഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ സെൽഫ് മോട്ടറിൻ്റെ കാർബൺ തീർന്നതാണ് കേട്ടോ. ഇതുണ്ട്, ഇതേപോലെ ഫുള്ള് തേയ്മാനം വന്നിട്ട് ഇവിടെ തീർന്നു പോയേക്കാം, ബ്രഷ് തീർന്നേക്കാം. ഇത് നമ്മൾ ഓരോ പ്രാവശ്യം സെൽഫ് അടിക്കുമ്പോഴും അതിന് ഉള്ളിൽ തേയ്മാനം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാക്സിമം അതിൻ്റെ എൻഡിലേക്ക് എത്തുമ്പോൾ തീർന്നു പോകണത്. കാര്യം ഇത് കഴിഞ്ഞ ദിവസം സർവീസൊക്കെ ആയിട്ട് വന്ന് ചെയ്തു പോയതാണ്, ജനറൽ സർവീസായിട്ടൊക്കെ ചെയ്തതാണ്. പക്ഷേ നമുക്ക് സെൽഫ് മോട്ടറിൻ്റെ ഉള്ളിലിരിക്കുന്ന ഐറ്റം തേയ്മാനം ഉണ്ടോ എന്നുള്ള കേസ് നമുക്ക് അഴിച്ചു നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കംപ്ലൈൻറ്റ് കാണിക്കുമ്പോഴാണ് അമ്മാതിരി കേസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 2-3 ദിവസമായിട്ടുള്ള ജനറൽ സർവീസായിട്ടൊക്കെ ചെയ്തു പോയത്. പക്ഷെ അന്നൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല, വണ്ടി കൂളായിട്ട് ഓടിക്കൊണ്ടിരുന്ന കേസാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രോബ്ലം കാണിക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് അഴിച്ചിട്ട് മാറ്റുന്നുണ്ട്. സെൽഫ് മോട്ടറിൻ്റെ കാർബൺ കംപ്ലൈൻറ്റ് ആയിരുന്നത് അത് മാറ്റി ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി വിളിക്കാം. നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.